അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന്റെ ഒരു വലിയ പരീക്ഷണത്തെയാണ് ഗസയിലുള്ള നമ്മുടെ സഹോദരന്മാർ നേരിടുന്നത്. വാസ്തവത്തിൽ ലോകത്തെവിടെയും ഇങ്ങനെ ഒരു നിരപരാധികളായ ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു രൂപം നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ആ സഹോദരന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയും ആ നാട്ടിന്റെ രക്ഷയ്ക്ക് വേണ്ടിയും എല്ലാവരും നാളെ തിങ്കളാഴ്ച നോമ്പെടുത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ അഭ്യർത്ഥിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ സിറാജുൽ ഹുദയുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഓഫ് ക്യാമ്പസുകളിലടക്കം ഇന്ന് രാത്രി അത്താഴം കഴിച്ച് നാളെ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പ് നിയ്യത്ത് ചെയ്ത് നോമ്പെടുത്ത് എല്ലാവരും ഉസ്താദുമാരും കുട്ടികളും എല്ലാവരും ഒരുമിച്ച് കൂടി ഓരോ സ്ഥലത്തും ദുആ നടത്തണം. നമ്മുടെ മെയിൻ ക്യാമ്പസിൽ ഉള്ള എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് പള്ളിയിൽ വന്ന് ഇൻഷാ അല്ലാഹ് അസറിന്റെ ശേഷം, അസർ നമസ്കാരത്തിന് ശേഷം നമുക്കൊന്നിച്ചിരുന്ന് ദിക്റും സലാത്തും ദുആയൊക്കെ നടത്തണം. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ചെയ്യണം. എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല പാവപ്പെട്ട ഗസയിലെ സഹോദരി സഹോദരന്മാർ, വയോവൃദ്ധരും ചെറിയ മക്കളടക്കമുള്ള എല്ലാവർക്കും ഫറജും മഖ്റജും നൽകുമാറാകട്ടെ. ഈ ദുആക്ക് വേണ്ടി അഭ്യർത്ഥിച്ച ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും നമുക്കും വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.